കണ്ണൂർ കൈതപ്രത്ത് ബിജെപി നേതാവ് കെ കെ രാധാകൃഷ്ണനെ വെടിവെച്ചു കൊന്ന കേസിൽ ഭാര്യ അറസ്റ്റിൽ. ബിജെപി മുൻ ജില്ലാ കമ്മിറ്റി അംഗമായ മിനി നമ്പ്യാരെയാണ് പരിയാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്ത മിനി നമ്പ്യാരെ റിമാൻഡ് ചെയ്തു. സമഗ്ര വിവരങ്ങൾ എം സന്തോഷ് നൽകും.
ഈ കഴിഞ്ഞ മാർച്ച് 20-നായിരുന്നു BJPയുടെ പ്രാദേശിക നേതാവായ കെ കെ രാധാകൃഷ്ണൻ കണ്ണൂർ കൈതപ്രത്ത് വെച്ച് വെടിയേറ്റു മരിക്കുന്നത്. നിർമ്മാണത്തിലിരിക്കുന്ന സ്വന്തം വീട്ടിൽ വെച്ചാണ് രാധാകൃഷ്ണൻ വെടിയേറ്റു മരിക്കുന്നത്. ഈ വെടിവെച്ച് കൊലപ്പെടുത്തിയ ഒന്നാം പ്രതി സന്തോഷിനെ വൈകാതെ തന്നെ ആ സമയത്ത് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ഈ തോക്ക് നൽകിയ രണ്ടാം പ്രതി സിജോ ജോസഫിനെയും പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്തിരുന്നു. ഏതായാലും അതിനുശേഷം ഇപ്പോൾ ഈ കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ ഭാര്യ മിനി നമ്പ്യാരെയാണ് ഇപ്പോൾ മൂന്നാം പ്രതിയാക്കി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കൊലപാതകത്തിന്റെ ഗൂഢാലോചനയിൽ മിനി നമ്പ്യാർക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്ന കാര്യം. BJPയുടെ കണ്ണൂർ ജില്ലയിലെ പ്രമുഖ നേതാവാണ്, വനിതാ നേതാവാണ് ഈ അറസ്റ്റിലായിരിക്കുന്ന മിനി നമ്പ്യാർ. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സുഹൃത്തായ സന്തോഷുമായുള്ള ബന്ധത്തിന് തടസ്സമാകുന്നതിനാലാണ് ഈ രാധാകൃഷ്ണനെ ഇരുവരും ചേർന്ന് ആസൂത്രണം നടത്തി കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവുകൾ ഈ ഒന്നാം പ്രതി സന്തോഷും അതോടൊപ്പം തന്നെ രാധാകൃഷ്ണന്റെ ഭാര്യ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന മിനിയും തമ്മിൽ നടത്തിയിട്ടുള്ള ഫോൺ സംഭാഷണങ്ങളുടെയും അതോടൊപ്പം തന്നെ സന്ദേശങ്ങളുടെയും എല്ലാം തന്നെ തെളിവുകൾ പോലീസ് ശേഖരിച്ചിരുന്നു. അത് നശിപ്പിക്കാൻ ശ്രമിച്ച തെളിവുകൾ പോലീസ് വീണ്ടെടുക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലാണ് ഈ മിനി നമ്പ്യാർക്ക്, രാധാകൃഷ്ണന്റെ ഭാര്യ മിനി നമ്പ്യാർക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനെ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഇപ്പോൾ മിനി നമ്പ്യാരെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയും ചെയ്യുന്നത്. അതായത് ഈ സുഹൃത്തായിരുന്ന സന്തോഷുമായി പല സ്ഥലങ്ങളിൽ പോകുന്നതിൻ്റെയും മറ്റും ചിത്രങ്ങൾ ഈ ഭർത്താവ് കാണുകയും അത് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് ഈ വീട്ടിൽ വഴക്കുണ്ടാവുകയും ഈ സന്തോഷിനെതിരെ രാധാകൃഷ്ണൻ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് ഈ രാധാകൃഷ്ണനെ വകവരുത്താൻ തീരുമാനിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കൊലപാതകത്തിന് മുൻപും ശേഷവും ഒന്നാം പ്രതിയായ സന്തോഷ് മിനി നമ്പ്യാരുമായി ബന്ധപ്പെട്ടിരുന്നു, ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ പോലീസ് കണ്ടെടുത്തു എന്നുള്ളത് തന്നെയാണ്. ഈ പഴുതടച്ച ചോദ്യം ചെയ്യലിൽ മിനി നമ്പ്യാർക്ക് ഈ കാര്യങ്ങൾ കുറ്റം സമ്മതിക്കേണ്ടിയും വന്നു. അങ്ങനെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ഈ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളെല്ലാം തന്നെ ശേഖരിച്ചതിന് ശേഷമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കേസിൽ ഇതോടെ 3 പ്രതികളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. എം സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.